അപ്പോൾ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ എക്സസൈസുകൾ വിട്ടിരുന്നു. അപ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള രണ്ട് എക്സസൈസ് ഏതാണെന്ന് ഞാൻ പറയാം. പിന്നെ അതിനനുസരിച്ച് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മറ്റ് എക്സസൈസുകളും പറയാം. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ എക്സസൈസ് ശരിക്കും ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോ ഇതിൻ്റെ അപ്പുറത്തുണ്ടാവും, അല്ലെ വീഡിയോ ഉണ്ടാവും. അത് ആയിരിക്കണം നിങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. ഞാൻ അതിൻ്റെ ഡെമോ കാണിച്ചു തരും. ചിലപ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ഓക്കെ. പക്ഷേ നിങ്ങൾക്കിത് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഏറ്റവും ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് മയോ ക്ലിനിക്ക് പറഞ്ഞ രണ്ട് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വാൾ സിറ്റാണ്. നമ്മളിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ ഇരിക്കുക. ഇങ്ങനെ എത്ര രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് നിങ്ങൾ ഒരു ദിവസം ചെയ്യുക. അങ്ങനെ കാലൊക്കെ സ്ട്രെയിറ്റ് 90 സെക്കൻഡ് വേണമെങ്കിൽ കാലിങ്ങൾക്ക് 90 ഡിഗ്രിയിൽ വെക്കാം. അത് കുറച്ചുകൂടി സ്ട്രെയിൻ ഉണ്ടാക്കും. ഒരു 10 സെക്കൻഡ്.